നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലൊരു നിങ്ങൾക്ക് ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് പിറന്നാളിന് അല്ലെങ്കിൽ വല്ലതും ഇടാൻ പറ്റാവുന്ന വെറൈറ്റി ആദ്യം കാണാൻ പറ്റും. എത്ര നല്ലൊരു ഫാബ്രിക് നിങ്ങൾക്ക് ഫ്രോക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ കുട്ടികളുടെ അതേപോലെ തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. വലിയ കുട്ടികളുടെ ഞാൻ കാണിക്കാൻ പോയ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികളുടെ പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം വെറൈറ്റീസാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ബോക്സസാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം ഒരു സെറ്റിനകത്ത് നിന്ന് വെറൈറ്റീസ് വെച്ചേക്കുക. വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ആറ് പീസിന്റെ സെറ്റ്, നാല് പീസിന്റെ സെറ്റ്, ഇങ്ങനത്തെ സെറ്റ് വൈസ് എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആറും നാലും പീസും നിങ്ങൾക്ക് നാല് സൈസസിലാണ് കിട്ടുന്നത്. അപ്പൊ ഇത് മൊത്തം നമ്മുടെ കിഡ്സ് വേണ്ട സെക്ഷനാണ് മൊത്തം വരുന്നത്. എല്ലാ തരം കൗണ്ടേഴ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇരുപത്തൊമ്പത് പ്ലസ് നമ്മുടെ ഇവിടെ കൗണ്ടേഴ്സ് മാത്രമേ ഉള്ളൂ പ്രൊഡക്ട്സിന്റെ. അപ്പൊ എല്ലാ തരം കൗണ്ടേഴ്സിലും വേറെ വേറെ പ്രൊഡക്ട്സാ, വേറെ വേറെ സെയിൽസ് പേഴ്സൺസാ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നിങ്ങളൊരു കുട്ടികളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കുട്ടികളുടെ ബിസിനസ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വസ്ത്രങ്ങളുടെ വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് നമ്മുടെ തുണികളും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കിഡ്സ് വേണ്ട തുണികൾ നിങ്ങൾ വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് വരുന്നത്. നമ്മുടെ കയ്യിൽ പൂജ്യം തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ തുണികളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പൂജ്യം തൊട്ട് ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം, മൂന്ന് മാസം, അതുകൊണ്ട് നമ്മുടെ വലുന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നപ്പോൾ അപ്പം തുണികളും മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കിഡ്സ് വേണ്ട കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് പതിനാല് രൂപ തൊട്ട് നിങ്ങളുടെ കിഡ്സിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് പതിനാല് രൂപ തൊട്ട് ഒരു ഇരുന്നൂ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊച്ചു കുട്ടിയുടെ നിങ്ങളുടെ തുണിയാണ് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ. നിങ്ങൾക്ക് എത്ര നല്ലൊരു കളക്ഷനാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്, എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലൊരു നിങ്ങൾക്ക് ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് പിറന്നാളിന് അല്ലെങ്കിൽ വല്ലതും ഇടാൻ പറ്റാവുന്ന വെറൈറ്റി ആദ്യം കാണാൻ പറ്റും. എത്ര നല്ലൊരു ഫാബ്രിക് നിങ്ങൾക്ക് ഫ്രോക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ കുട്ടികളുടെ അതേപോലെ തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. വലിയ കുട്ടികളുടെ ഞാൻ കാണിക്കാൻ പോയ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് മൊത്തം ഫ്രോക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലോങ് ഫ്രോക്കിൽ മൊത്തം വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. നടുക്ക് നിങ്ങൾക്ക് ബെൽറ്റ് കിട്ടുന്നുണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫുള്ളി ഫാൻസി ലുക്ക് നിങ്ങൾക്ക് കഴുത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി ഫ്രോക്ക് ടൈപ്പ് വെറൈറ്റിയാണ് നിങ്ങൾക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലതര വെറൈറ്റീസ് ഇതുപോലത്തെ പുതിയത് ഫ്രോക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് പലതര വെറൈറ്റീസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് വൈൻ കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കുട്ടികളുടെ എന്തെങ്കിലും പിറന്നാലോ വല്ലോ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഉടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഫാൻസി ലുക്കിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെസ്റ്റേൺസ് ഉണ്ട്. റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ കോട്ട് ടൈപ്പാണ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കോട്ട് ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഇന്നർ, ഇത് ഇങ്ങനത്തെ ഇന്നർ വരുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ബോട്ടം നിങ്ങൾക്ക് പ്രിന്റഡിൽ നിങ്ങൾക്ക് ഗേൾസിൽ തന്നെ വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഗേൾസിൽ നിങ്ങൾക്ക് ടീഷർട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ടീഷർട്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡ് ബട്ടർഫ്ലൈ പ്രിന്റിൽ നിങ്ങൾക്ക് പതിയ തര വെറൈറ്റീസ് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് എന്തുവാ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം പ്രോഡക്റ്റ് നിങ്ങൾ നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റമ്പത് രൂപയെക്കാട്ടും കുറയിലാണ് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ അവിടെ മേടിക്കാൻ പോയാൽ അറുന്നൂറ് എഴുന്നൂറ് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് നമ്മുടെ കുട്ടികളുടെ സെയിൽ ആവുന്നത് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ കുട്ടികളുടെ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഫ്രോക്കിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഫുള്ളി ഫ്ലെയറിന്റെ മേളിൽ നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് കിട്ടും. ഇനി ഞാൻ ബോയ്സിന്റെ പറഞ്ഞ ബോയ്സിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ന്യൂ ബോൺ ബേബിന്റെ ചെറിയ കുട്ടികളുടെ ജംപ് ഷൂട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, സൂപ്പർ കളക്ഷൻസ് നിങ്ങൾക്ക് പറയാൻ പറ്റും. എത്ര നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് ബോയ്സിൽ തന്നെ കിട്ടുന്നത്. അതേപോലെ തന്നെ ഹൈ നെക്ക് കോളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ നിങ്ങൾക്ക് ജീൻസ് കിട്ടുന്നത് കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് ജീൻസ് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്. ചെറിയ കുട്ടികൾക്ക് മോസ്റ്റ് ഓഫ്ലി നമ്മൾ തുണി എടുക്കുന്നത് സോഫ്റ്റ് മെറ്റീരിയലാണ് എടുക്കേണ്ടത്. അതെന്തോ നമ്മളുടെ കുട്ടികളുടെ എന്തോ സ്കിന്ന് തന്നെ ഏറ്റവും സോഫ്റ്റ് സ്കിന്നാണ് വരുന്നത്. അപ്പോൾ സോഫ്റ്റ് മെറ്റീരിയൽ നമ്മൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ പുതിയ പുതിയ ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് ഹുഡീസ് പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല പ്രിന്റഡ് വെറൈറ്റി നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ ബ്ലാക്ക് കളർ കാർഗോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ജീൻസ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അതേ തന്നെ വേറൊരു ഞാൻ കളർ കാണിക്കാൻ പോയാൽ നമ്മുടെ എല്ലാവർക്കും അറിയാം ഈ കാർട്ടൂൺ ഏറ്റവും ഫേമസ് ആയ കാർട്ടൂൺ ആയിരുന്നു ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും പോപ്പായ് എത്ര നല്ലൊരു കാർട്ടൂൺ ആയിരുന്നു, എത്ര ഫേമസ് കാർട്ടൂൺ ആയിരുന്നു പോപ്പായിന്റെ. അതിന് തന്നെ പ്രിന്റിൽ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ജീൻസ് ജീൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പോപ്പായി പ്രിന്റിന്റെ കൂടെ തന്നെ ജീൻസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ബോയ്സിന്റെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. കളക്ഷൻസ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വരും, കോൺടാക്ട് ചെയ്യൂ. വാട്സപ്പ് അയക്കാൻ പറ്റും മെസ്സേജ്, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അഡ്രസ്സ് നിങ്ങൾക്ക് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കിഡ്സ് വേണ്ട വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.